അമ്പത് രൂപക്ക് പോത്തുങ്കാല് കിട്ടുന്ന ഒരു അടിപൊളി കട. പോത്തുങ്കാല് കൊണ്ട് ഹിറ്റാക്കിയൊരു കടയാണിത്. ഒരു ചരുവത്തിൽ നിറച്ചും പോത്തുങ്കാല്. രാവിലെ അഞ്ചര തൊട്ട് തുടങ്ങും. ഏഴ് മണിക്കൂർ പോത്തുങ്കാല് കൊടുക്കും. എട്ട് മണി എട്ടേകാലാകുമ്പോൾ തീരും. രാവിലത്തെ യുദ്ധം കഴിഞ്ഞാൽ വൈകിട്ട് വീണ്ടും വൈകിട്ട് ഒരു നാല് മണി തൊട്ട് മാക്സിമം ഏഴ് മണി വരെ. ഇത്രയും നല്ലൊരു പ്രകൃതി ഭംഗിയും ഒരു കനാലും നല്ലൊരു കുഞ്ഞിക്കട, നല്ല ഭക്ഷണം കിട്ടുവാണെങ്കിലോ. നമ്മുടെ സ്പോട്ട് വരുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയിൽ നിന്ന് തേവലക്കര പോകുന്ന വഴി മമ്മൂനിക്കാട് കട. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷന്റെ പേരൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ഇവിടെ പോയിന്ന് ഫുഡ് കഴിച്ചോ. ഒരു വട്ടം കഴിച്ചാൽ മതി, പിന്നെ സ്ഥിരം കസ്റ്റമർ ആവും. അത്രയും നല്ല ഫുഡാണ്. ഈ പോത്തുങ്കാലും നല്ല ചൂട്, നല്ല വിറകടുപ്പിലുണ്ടാക്കുന്ന നല്ല ചൂട് മൊരിഞ്ഞ പൊറോട്ടയും രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ ഒരേ പൊളി തന്നെയാണ്. ഈ ഒരു അപ്പം ഈ ഭാഗത്ത് മാത്രമേ കിട്ടുള്ളൂ. ഇതിന്റെ പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ ഇങ്ങനത്തെ അടിപൊളി വീഡിയോസ് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി യാത്ര ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതാണ് മമ്മൂനിക്ക. എല്ലാ ഭക്ഷണവും ചായ ഉൾപ്പെടെ എല്ലാം വിറകടുപ്പിലും ഉണ്ടാക്കുന്നത്. തിരക്കില്ല, ബഹളമില്ല, ഒന്നുമില്ല. നല്ല ശാന്തതയോടെ നല്ല സൈലന്റായിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന ആഗ്രഹമുണ്ടെങ്കിൽ നേരെ ഈ സ്പോട്ടിലേക്ക് വിട്ടോ.